Hello guys, welcome back to our YouTube channel. This is
Ammuzz talking style.
this is Ammuzz talking style guys.
കടിച്ച തക്കടി തക്ക്.
നാണ്ട്
ഹലോ ഗൈസ്,
ഗൈസ്,
നടക്കടി അമ്മു ടോക്കിംഗ് സ്റ്റൈൽ.
എല്ലാം നശിപ്പിച്ച് ഈ പന്ന പിള്ളേർ.
അന്നാ ഫക്ക്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം സ്വാഗതം.
എന്തോന്ന് സ്വാഗതം.
നോക്കട്ടെ നോക്കട്ടെ.
നോക്കണ്ട നോക്കണ്ട. അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ വെറുതെ ഇരുന്നപ്പം അല്ലേ, നമ്മൾ വെറുതെ ഇരുന്ന നമ്മൾ പള്ളിയിലോട്ട് നടക്കുകയാണ് ഗൈസ്.
ഉം
നമ്മൾ നമുക്കൊരു ശീലം ഉണ്ടായിരുന്നു, വൈകുന്നേരം പള്ളിയിലോട്ട് നടക്കുന്ന ശീലം ഉണ്ടായിരുന്നു.
ഉം
ഇപ്പം അതില്ല. ബൈ, അറിയത്തില്ല. ഈ ലിപ്സ്റ്റിക് ഇതിൽ എറിച്ച് നിൽക്കുന്നു.
ഞാനിപ്പോ
എനിക്കറിയാം, ഞാൻ ഇച്ചിരി ഇട്ടുള്ളൂ കേട്ടോ, അല്ലേ ചേച്ചല്ലേ?
ഉം എനിക്ക് ഇച്ചിരി തരാം, എനിക്ക് ഇച്ചിരി.
ഇതിൽ എറിച്ച് നിൽക്കുന്നു. നക്കി തുടച്ചാൽ മതിയാ? പോയിക്കോണം.
ഞാനിപ്പോ സ്കൂളും വിട്ട് വന്നതല്ലേ, ഞാനിവിടെ അമ്മ ചേച്ചി.
പരിപാടി ഗൈസ്, പുറകിൽ നമ്മൾ റാണി ആൻറ്റി ഇറുക്ക്, സിയാമ ഇറുക്ക്. ഗൈസ്, സിയയുടെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? നല്ല ക്യൂട്ടായിട്ടില്ലേ കാണുന്നേ?
സൂപ്പർ.
നല്ലില്ലേ സിയ?
സുന്ദരിയല്ലേ?
നല്ല രസമുണ്ട് ഈ ഹെയർ സ്റ്റൈല്.
സൂപ്പർ തന്നെ. നോക്കൂ,
അപ്പൊ ഗൈസ്, നമ്മൾ എവിടെ പോകുന്നേ? നമ്മൾ പള്ളി പോകുന്നു ഗൈസ്.
പള്ളിയില്
നമ്മൾ പള്ളി പോകുന്നു. പള്ളിയിൽ നമ്മൾ നടന്ന് പോന്ന്, നടന്ന് തന്നെ എല്ലാവരും പോന്ന്. എന്നാലും നമ്മൾ അവിടെ ചെന്ന് കുറച്ച് പാർക്കിലൊക്കെ കളിച്ചിട്ട് കുറേ സമയം ഇരുന്നിട്ടേ വരുമല്ലോ, അല്ലേ ആൻറ്റി? കുറേ സമയം കുറേ സമയം ഇരിക്കും.
കുറേ സമയം ഇരുന്ന് കളിച്ച് ഒരു ഐസ്ക്രീം എല്ലാം കഴിച്ചെന്ന്
ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ പള്ളിയിലേക്കോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഹാ നല്ല നല്ല ഓക്കെ.
ഞാൻ പോട്ടെ, സോറി അമ്മ,
അപ്പോൾ നമുക്ക് നേരെ പള്ളിയിലേക്ക് പോകാം ഗൈസ്.
ബൈ. ഇതാണ് നിങ്ങൾക്കറിയാൻ പറ്റൂ.
ഗൈസ്, വഴിയെ പോകുമ്പോഴാണ് മൂന്ന് കൊരങ്ങന്മാർ
കൊരങ്ങൻ നീയാണ്.
മൂന്ന് കൊരങ്ങന്മാർ വണ്ടി പോകുന്നത് ഞാൻ കണ്ടത്.
ഇതാണ് കൊരങ്ങൻ.
ഞാൻ നടക്കാൻ പോകുന്നു വെറുതെ.
ഇതാ ഫോട്ടോ എടുക്കുന്ന ആള് തന്നെ കൊരങ്ങൻ
ഇവരെ മൂന്നുപേരെ കാണാൻ സിസ്റ്റേഴ്സിനെ പോലെ ഉണ്ട്.
ഞാൻ വന്നേനെ.
ആണോ?
ഏ വെറുതെ ആയിരുന്നെങ്കിൽ ഞാനും വന്നേനെ.
ആ കൊരങ്ങൻ ലിപ്സ്റ്റിക് എല്ലാം ഇട്ടിട്ട് വന്നല്ലോ.
തിരക്കണ്ട.
കറക്റ്റ്, ഇവര് മൂന്നുപേരെ സിസ്റ്റേഴ്സിനെ പോലെ ഉണ്ട്
ആ പിന്നെ
എനിക്കെന്താ
ഗൈസ്. ഈ സാധനം നടുക്കിക്കുന്നതിന് നല്ല പ്രായമുണ്ട് കേട്ടാ.
അവള് ഏത് പൊട്ടക്കണ്ണിനും അറിയാനും ഉള്ളിലും വേറെ മുട്ടായി. അപ്പൊ പൊട്ടിക്കാൻ നിനക്ക് പറ്റിയില്ലല്ലേ? കോലുമുട്ടായി.
അത് മറ്റേ ഡയറി മിൽക്കിന്റെ ആണ് അവിടെ ഇരിക്കുന്നത്. ഇത് രണ്ട് രൂപയുടെ ഊള് സാധനം.
ഞാനത് അങ്ങനെ വാങ്ങിയതാ.
യൂട്യൂബ് തന്നെയാണ് ആ കടയിൽ തരും പറയണ്ട.
സർഫിന്
ഉള്ള സാധനം
അത് ഓളസാധനം തന്നെയാണ്.
ആ സത്യമല്ലേ ആൻറ്റി? പിന്നെ
അവിടെ ഒരു അപ്പൂപ്പനുണ്ട്.
അതിലന്ന് മരുന്നിന്റെ ചൊയും
കൊയ് കൊയ് കൊയ്.
ആ ഒരു ടോണിക്കിന്റെ മരുന്നിന്റെ ചൊവ.
അമ്മ ചേച്ചി നോക്ക്, അമ്മ ചേച്ചി, അമ്മ ചേച്ചി, കണ്ണിലെ
കൊടുക്ക്.
ഏ?
ചക്കരേ.
ഓ ഞാൻ എന്താ
അതെടുത്ത.
ഗൈസ്, റോഡിൽ പിച്ചക്കാര് പിച്ചക്കാര് പറഞ്ഞു ചില്ലറ ഇല്ല ഏഞ്ചലെ. ഇവളെ കൊണ്ട് ഇതുപോലത്തെ ദാരിദ്ര്യം പിടിച്ച കാര്യം നിങ്ങളെ വീട്ടിലുണ്ടോ? Comment below.
കൊണ്ടാ.
അല്ല, ഇവള് എന്നെ നോക്കിയ പൈസ.
നീ എണ്ണി നോക്കിനാ എത്ര?
ഇതാ, ഇതായിരുന്നു കിട്ടിയ വീടുന്നല്ലേ? ഇത് നാപ്പത് റുപ്യ.
ഇത് നാപ്പത് റുപ്യ.
അയ്യോ, എന്തെങ്കിലും ഐസെങ്കിലും വാങ്ങാൻ ചേച്ചി.
ചൂണ്ടില്ലല്ലേ പൊട്ടിച്ച്.
ഇതിൽ എറിച്ച് നിൽക്കുന്നല്ലേ ആന്റി? പക്ഷെ അത്രയൊന്നും ഇല്ല.
എടേ പോടേ.
ഞാൻ സുന്ദര അയച്ചിട്ടുണ്ട്. ആ, ഇതിലാരാ സൗന്ദര്യം?
ഇതിലും ഇതില്
നിന്നെ ആർക്ക് വേണം? ഫു, വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
ലൈക്ക് മേരോ ലൈക്ക്
ഇവളെ കൂട്ടണ്ട, എന്നെ കൂട്ടിയാ മതി.
എന്നെ കൂട്ടാ.
മേരോ സബ്സ്ക്രൈബ്.
ഏഞ്ചൽ സബ്സ്ക്രൈബ്, ഏഞ്ചൽ ഉണ്ടല്ലോ ഒരു വീട്ടിൽ പറയുന്നേ, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ദൈവം പൊറക്കൂല.
എന്താ ഇല്ല അങ്ങനെ പറഞ്ഞ?
എനിക്കറിഞ്ഞൂടാ. വേണ്ട ഗൈസ്,
ഗൈസ്, എനിക്ക്
സത്യം പറയാമോ?
കട പൂട്ടിയിട്ടില്ലെങ്കിൽ ജെസ്സി നിന്ന് ഞാൻ ആ അറിയണ നാറി കട പൂട്ടിയ.
ആ.
നമുക്ക് കോഴിമുട്ട.
ഗൈസ്, എടി ചവിട്ടാതാ.
അമ്പത് ഉണ്ടായിന്.
ഈയ നടക്കുന്നു ഗൈസ്.
ഇവിടുന്ന് തന്നെ മുട്ടായി വാങ്ങി തീർക്കണ്ട. അവിടെ അഞ്ച് റുപ്യേൻ്റെയും പത്ത് റുപ്യേൻ്റെയും ഐസ്ക്രീം ഉണ്ട് കേട്ടാ.
ഐസ്ക്രീം. ഗൈസ്, ലോകാത്ഭുതം, സിയ നടക്കുന്നു.
കോല് മുട്ടായി മാത്രം വാങ്ങിച്ചു അമ്മൂസേ.
എത്ര എത്രയുണ്ട്?
രണ്ട് റുപ്യേൻ്റെ അറ്റ ആ മുക്കോല് മുട്ടായി
ഹും.
പത്ത് ഉറുപ്പ്യൻ്റെ അടുത്തുണ്ട്,
തന്നെ.
ആ കോലും.
ഇരുപത് ഉറുപ്പ്യൻ്റെ അടുത്തുണ്ട്.
അമ്മായിയാ, അമ്മായിയാ, ആരുടെ എൻ്റെ അമ്മായി?
അപ്പൊ കോലുമുട്ടായി.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിര് കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ, പാട് പാട്.
പന്ത്രണ്ടാം ചുട്ടോടി എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പോൾ ചിന്നാടി.
ഗൈസ്, നമുക്ക് മാത്രം കോലുമുട്ടായി ഇല്ല.
ആന്റിന്റെ
എൻ്റെ ഇത് ഇവള് കരഞ്ഞിട്ട് പോയി വാങ്ങി.
എന്നാ.
കോലുമുട്ടായി ഫാൻസ്.
എനിക്ക് മഞ്ഞ ഇഷ്ടമുള്ളൂ.
അയ്യോ,
എനിക്ക് വേറെ കളർ ഇഷ്ടമല്ല.
എന്നാ അവക്ക് അത് കൊടുത്തിട്ട് അതിൽ നിന്ന് മഞ്ഞ എടുക്കുക ആൻറ്റി. അവക്ക് അത് കൊടുക്ക്.
എനിക്ക് മഞ്ഞതാ. നീ വരട്ടതാ.
ഞാൻ മറ്റേ.
ഗൈസ്, എനിക്ക് കോലുമുട്ടായി കിട്ടി.
കോലുമുട്ടായി ഫാൻസ്.
അയ്യോ, എന്റെ ഫോണുണ്ട്.
ഓ, ഈ ജെസ്സി നല്ല ചുമന്ന കളറ്.
ആന്റി സാധനം തന്നെയാണ്.
എനിക്കിഷ്ടമല്ല, എനിക്ക് മഞ്ഞ മാത്രമേ ഇഷ്ടമുള്ളൂ.
പൊട്ടിച്ചോ?
നേ, ഞാൻ കഷ്ടപ്പെട്ട അത് കടിച്ചു പൊട്ടിച്ചത്.
അയ്യോ, ഇപ്പൊ കുഞ്ഞാവ നോക്കുന്നണേ. ജസ്റ്റ് ഒരു കോലുമുട്ടായി.
ഒരു വലിയ കയറ്റാണ് ഗൈസ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ ഓടിയത്. ഉം, മുമ്പാ.
ഒറ്റത്തടിയാണ്ട് എന്താ സുഖം.
ആന്റിക്ക് മൂന്നാല് മൂന്ന് അടി, സ്വന്തം തടിയും കൂട്ടി നാല് അടി.
ഒറ്റക്കാണ് ഒരു ചിന്തയില്ലാണ്ട് ഫോണും പിടിച്ച് കോലും മുട്ടയും ചോദിച്ചോണ്ട് നടക്കുന്നു. എന്റെ നോക്കി ഓരോ കുഞ്ഞിയും വെച്ച് നടക്കി.
ബാടാ കൂട്ടാ.
ഇത് വെറും ചീറ്റാണ് കേട്ടോ.
ഈശോയെ.
അവള് നടക്കാണ്ട്.
അമ്മുക്ക് താളില്ല.
താളില്ലാന്ന്.
താള്.
ഓ ഷാള്.
ഷാളില്ലാന്നാ? എനിക്കെന്തിന് ഷാള്?
ഇതമ്മണ്ടി.
എനിക്ക് ഷാള് ഇടമ്പ, ഷാള് ഇടമ്പ, ഷാള് ഇടമ്പ.
ബായല്ല ഡാ.
ഷാളിടണ്ട, തുപ്പും ഞാൻ.
തുപ്പ് തുപ്പ്.
കൊച്ചിനെ കൊണ്ട് എടുക്കട്ടോ. ആ കൊച്ചി വേഗം വാവക്ക് മുട്ട കൊടുക്കുന്നുണ്ടല്ലോ.
അതാ സ്വന്തം കൂടെ പിറപ്പിനും അമ്മയ്ക്കും കൊടുത്തില്ലെങ്കിലും കണ്ടവർക്ക് അവള് കൊടുക്കും.
സ്കൂളിൽ പോയോ? പറ ചേട്ടനോട് പറഞ്ഞ പോന്ന് പറ, പോയിന്ന് പറ.
ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ.
പൊട്ടനറിയാതെ എന്റെ വലം കയ്യിലേ.
പരിക്കേറ്റ് ചെവിക്കൂടി ചോര വന്നു. പിന്നെ
കണ്ട, ഞാൻ ഇവിടെ ജീവനോടുണ്ട് എന്ന് പോലും ഇവരെ ഓർക്കുന്നില്ല.
ചെരിഞ്ഞില്ല, തുറ്റി വീണതാ. ഈ കാലിങ്ങനെ
കണ്ടാ, ജെസിക്കും വേണ്ട, സിയക്കും വേണ്ട, ഏഞ്ചലിനും വേണ്ട.
ഇത് ഇങ്ങനെ എടുക്കില്ല. എന്നാ ഊരേ. വെറുതെ എന്റെ പൈസ എല്ലാം ഭ്രാന്ത്.
ഉമ്മ. ഉമ്മോട്.
നിനക്ക് ആ ഷൂട്ടാ പോരെ കൊച്ചേ?
എനിക്ക് വേണ്ട വേണ്ട. ഏയ്, അതേപോലെ എനിക്കൊരു ഉമ്മതാ. കർത്താവേ.
കണ്ണിലെല്ലാം തുപ്പി.
ഈ ആൻറ്റിയുടെ ഒരു കഥന കഥ പറയാനുണ്ട് ഗൈസ്. എന്താണ് ആൻറ്റിയുടെ കഥ? എന്തിനാണ് ആൻറ്റി ഈ ഓടയിൽ നിൽക്കുന്നത്? ആൻറ്റിക്ക് എന്താണ് നഷ്ടപ്പെട്ടത്?
എന്റെ നൂറ് രൂപ.
എൻ- എവിടെ പോയ ആൻറ്റി?
ഇത് ഈ ഓടേന്റെ ഉള്ളിൽ പോയി.
ഗൈസ്, ഈ ഓടേന്റെതാ ഈ ഒരു ഇടവി കൂടെ ആൻറ്റിയുടെ ഹൺഡ്രഡ് റുപ്പീസ് താഴെ പോയിരിക്കുകയാണ്. പക്ഷെ അത് കാണുന്നില്ല ഇപ്പം. ഇതിന്റെ ഇടയിൽ കൂടെ പോയി ഗൈസ്. ആൻറ്റിക്ക് വിഷമമുണ്ടോ ഗൈസ്?
പിന്നെ നൂറ് രൂപ പോയ നഷ്ടം.
ആൻറ്റിയുടെ മോളൊരു പ്രേത കഥ പറഞ്ഞു, ആൻറ്റി ആൻറ്റിയുടെ ജീവിത കഥ പറ.
മാതാവിന്റെ നേരത്തിനാ.
ഗൈസ്, മാതാവ് അത് എടുത്തു ഗൈസ്. മാതാവ് എടുത്തിട്ട് ഉറപ്പല്ലേ?
അതവിടുത്തെ വണ്ടാരത്തിലിട്ട പിന്നെ എനിക്ക് പറയായിരുന്നു.
അതെ
വണ്ടാരത്തിൽ പോലും ഇടാണ്ട് ഇവിടെ ഇട്ട് ചെന്ന കാര്യം.
അതെ, ഇവിടെയാണ് പോയത്. ഞങ്ങൾ നോക്കി കണ്ടില്ല.
ഇങ്ങനെ കീറ്റാണ്ട് ഇവിടെ നിൽക്കുമ്പോ ഇതിൻ്റെ ഉള്ളിൽ വീണുന്നു.
എന്നാലും അത് ഭയങ്കര സംഭവം ഇപ്പൊ അല്ലേ അമ്മു?
Yes, correct.
ഇത് പൊന്തിച്ചെടുക്കാൻ.
പയ്യെ വീശും കാറ്റ് കുഞ്ഞോളങ്ങൾ കൊഞ്ചും പോലെ കണ്ണേ കണ്ടാൽ നിന്നെ മിണ്ടിയിടുന്നേ നെഞ്ചം.
ഗൈസ്, നമ്മൾ ഐസ് വാങ്ങാൻ പോകുന്നു. പതുക്കെ പതുക്കെ, നമ്മൾ ഐസ് വാങ്ങാൻ പോകുന്നു ഗൈസ്.
ഞാൻ വേഗം നോക്കത്തൊന്നുമില്ല.
ഗൈസ്, അവര് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ഉത്സാഹിച്ച് പോന്നെയാ. അവിടെ ഐസ്ക്രീം ഉണ്ടോന്ന് അറിയത്തില്ല. എല്ലാം പോകുന്നുണ്ട് ഐസ്ക്രീം വാങ്ങാൻ. കടയിലെ ആൾക്കാർ അവിടെ ഉണ്ട് അത്രേ. ഇവരിടെ ഐസ് വാങ്ങാൻ കടയിലേക്ക് എത്തി. മോളെ മണ്ണർപ്പിക്കില്ല ജെസ്സി, വടികളാ ജെസ്സി വീടല്ലേ. ഗൈസ്, ഐസ് വാങ്ങാൻ പോകുന്ന ഐസ് ഉണ്ടെന്നാ പറയുന്നത്. ഒരു ഐസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പത്തിൻ്റെ ഐസ് വാങ്ങാൻ മൂന്നാളങ്ങോട്ട് കയറിയിട്ടുണ്ട്. സിയ ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതാണ് നമ്മളെ പള്ളി. അരിപ്പെടുത്ത് വാങ്ങിയിട്ട് വരും.
എന്റെ മമ്മിക്ക് ഞാൻ കൊടുക്കും.
ഇതെന്താ ഇതെന്താ പത്തിൻ്റെയാ? വേറെ ഇല്ല? ചോക്കോബാർ അങ്ങനത്തെ ഉണ്ടില്ല?
നമുക്ക് പോകുമ്പോ വാങ്ങാം.
അഞ്ചിൻ്റെ ഒന്നുമില്ല?
പോകുമ്പോ വാങ്ങാം നമുക്ക്. ഇത് നിന്നപ്പോ
അഞ്ചിൻ്റെ ഇല്ല.
ചേച്ചി, ഞാൻ കുടിക്കാം ചേച്ചി.
അഞ്ചിന്റെ വെച്ചിട്ട് ഞാൻ പത്തിന്റെ. ഇത് ഞാൻ എത്ര വർഷമായി ഇത് കഴിച്ചിട്ട്.
എനിക്കും.
നാണ്ടേ, ഇത് പണ്ട് കഴിച്ചു ഞാൻ.
ഇത് ഞാനും തന്നെ പറഞ്ഞ പണ്ട് കഴിച്ച സാധനം ഗൈസ്.
പണ്ട് വെച്ച് പറഞ്ഞു.
ഗൈസ്,
ഇതാണ്
ഇതാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതാണ്ട്
ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
സിയക്കില്ല.
തീയക്കിതാ.
ആ അവിടെ ഇരുന്ന് തരും അമ്മു. അമ്മു അവിടെ ഇരുന്ന് കൊടുക്കാം അമ്മു.
എന്നാ
വാ, ഇപ്പൊ തരൂല. ആ സ്റ്റെപ്പിൽ ഇരിക്കല്ലോ അമ്മ എന്നിട്ട് കൊടുത്താൽ മതി ഇവർക്ക്. ഐസ് കിട്ടിയിട്ട് സിയ താ താന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
എന്നാ അമ്മി സിയക്ക്.
അവിടെ ഇരുന്നിട്ട് അമ്മ പൊളിച്ചു തരാന്ന് പറഞ്ഞില്ലേ? ആ കോലുമുട്ടയെ കളഞ്ഞ പോലെ കളയല്ല കേട്ടാ. പൂന്തോട്ടത്തിലെല്ലാം വെള്ളം ഒഴിക്കുകയാണ് ഗേൾസ്.
അവർ ഐസ്ക്രീമും കിട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു. ഐസ്ക്രീം അവിടെ ഇരുന്ന് തിന്ന്. ഇതാ ഗൈസ് നിങ്ങൾ. കൊള്ളാം ഗൈസ്.
ഇല്ലേ, പത്ത് റുപ്യക്ക് ലാഭല്ലേ? നശിപ്പിച്ച്.
സൂപ്പർ.
മ- ഓ, അതായത് പറഞ്ഞ മറ്റേ ആൽമണ്ടിന്റെ മറ്റേ ബദാമിന്റെ ഒരു ടേസ്റ്റ്, ബദാമിന്റെ ടേസ്റ്റ്
ബദാമിൻ്റെ കൊള്ളാം, അടിപൊളി.
എന്നേ പറയാവൂ.
എന്നേ പറയാൻ പറ്റും ഗേസ്. ഞാൻ എൻ്റെത് പൊളിക്കുന്ന അത്രയേ ഉള്ളൂ.
ഇതാ ഇത് സിയയുടെ എൻ്റെ അടുത്തുണ്ട്.
മാനസി എവിടെ ഇരിക്കല്ലേ?
സീന സിയന്റെ
അയ്യോ ഈ മോനുണ്ട്. ബാ അയച്ചരല്ലേ. എന്തേ പാടാ നോക്കുവാണാ?
ഗൈസ്, എനിക്ക് വീഡിയോ വെക്കാൻ പുതിയ ആളെ കിട്ടി.
ഇവിടെ ഇരിക്കും മോളെ. ഇന്നലെ ഒരു കഷ്ണം ഇരുന്ന മോനെ.
വേണ്ട.
ഗൈസ് സൂപ്പർ സാധനം.
നീ ഊഞ്ഞാലാടാൻ വരുന്ന ചെയ്യാ, ഊഞ്ഞാലാടാൻ വരുന്നുണ്ടോ?
എനിക്കിഷ്ടപ്പെട്ടിട്ട തിന്നില്ല, അതിനു മുമ്പ് ഇഷ്ടപ്പെട്ട്.
ഇവിടെ ഇരിക്കാസി എന്നാ എനിക്ക് വേണ്ടടി.
കൊള്ളാം. നിനക്കും തോന്നി, എനിക്കും തോന്നി.
ഗൈസ്, എന്താ നമ്മളെ പുതിയ ക്യാമറമാൻ അസിക ബാബു.
Thank you.
അവള് പാർക്കിൽ കളിക്കാൻ വന്നതാണ്.
അയ്യോ, നീ പിന്നെ
ചിരിച്ചു കരയുന്നു, ചിരിച്ചു കരയുന്നു.
എനിക്ക് ചിരിക്കുന്നത് കണ്ടു വെള്ളം വരുന്നേ.
പനിയൊന്നും വരൂല കേട്ടോ അവര് ഇച്ചിരി.
ഉണ്ടാവേ.
ഇവിടെയാണോ കുർബാന?
കൊച്ചിന്റെ അടുത്ത് തരാൻ പറഞ്ഞിട്ട് വ്ളോഗ് എടുക്കുന്ന ശരിയില്ലാട്ടാ.
അപ്പൊ ഇവിടെ തന്നെ അല്ലേ?
അതെ, മാർക്ക് സ്റ്റേജിന് മുകളിൽ ഞാൻ അയച്ചിട്ട്.
കൊച്ചുങ്ങൾ.
എനിക്ക് ഈ ഊഞ്ഞാലിരിക്കുമ്പോ ഛർദിക്കാൻ തോന്നുന്നു, എന്താന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഈ ഊഞ്ഞാലിരിക്കുമ്പോ ഛർദിക്കാൻ വരും.
മേലോട്ടൊക്കെ.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഏഴിമല ലൂർദ് മാതാ ചർച്ചില് റീസെന്റ് ആയിട്ട് വന്ന പാർക്കിലാണ്. അപ്പൊ ക്യാമറമാൻ അജുവിനോടൊപ്പമാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. പ്രൊഫഷണൽ ക്യാമറമാൻ. അതിനെ വന്ന റീസെന്റ് ആയിട്ട് തന്നെ.
അതിനുകൊണ്ടല്ലേ ആടി.
ഇപ്പൊ വന്നിട്ട് ആടുന്നത്രേ.
അല്ല ഗൈസ്, ഞാൻ അങ്ങനെ പുള്ള പുള്ളാരുടെ മുതലിലൊന്നും പുള്ളാരുടെ മുതലിലൊന്നും ഞാൻ ഏടക്കത്തില്ല.
അയ്യോ, അത് കണ്ടു നേരത്തെ. കണ്ട് കണ്ട് കണ്ട്.
ഞാൻ നല്ല കുഞ്ഞിയാണ് ഗൈസ്.
നല്ല കുഞ്ഞി.
കുതിരയപ്പൊ ഞാൻ കണ്ടില്ല.
ആ നല്ല കുഞ്ഞി ഇതാ പോന്ന്. എടി പിള്ളേർക്ക് വരെ പറ്റിച്ചിരിക്കുന്നത് നന്ന ഓടി പോയിട്ട്.
ഇനി സ്ഥലമില്ല ഇതിനകത്ത്. നീ അങ്ങനെ പറഞ്ഞു.
മീനല്ലേ?
അസികനെ പോലെ കുറെ കുരിപ്പുകളുണ്ടല്ലോ ഇവിടെ, അവരൊക്കെ ഇരുന്ന് നശിപ്പിച്ചിട്ടുണ്ടാവാം.
ഓടി അഥവാ നിന്ന് ഞാനിതാക്കിയിട്ട് ഊഞ്ഞാലല്ലാണ്ട് വേറെ ഒന്നിനും കേറിയില്ല.
Guys look at this. ഇവിടെ ഇതെന്താ ബാക്കോട്ടേക്ക് വന്ന് ഞാൻ ഉന്തിയില്ലല്ലേ?
ആ സൈഡ് വെയിറ്റ് ഇല്ലാത്തോണ്ടാണ്.
എന്റെ എന്റെ ദിവസത്തെ കണ്ടന്റ് ഇതല്ല, എല്ലാ ദിവസവും പള്ളി വരുന്നല്ല എന്റെ കണ്ടന്റ്.
എടി മറ്റേ ഡേ ഇൻ my life എല്ലാം ചെയ്തൂടെ വന്നില്ലേ?
പിന്നെ നട്ടുച്ച പന്ത്രണ്ടരയ്ക്ക് എഴുന്നേക്കുന്നത് എനിക്കെന്തോ ഡേ ഇൻ my life.
എടി നമ്മളൊന്ന് പോയത് ഓർമ്മയുണ്ട്? രണ്ടു ദിവസം പോയി, പിന്നെ മഴ, പിന്നെ പോയി.
ആ പോയില്ല, പിന്നെ നടത്തോ ഇല്ല, ഒരു തേങ്ങയും ഇല്ല.
ഇതെല്ലാം കൊള്ളാലോ.
ഗൈസ് ഇവിടെ ഫുള്ള് കളി. ഇത് അവിടെ രണ്ടുപേരും സ്ലൈഡ്, ഇവിടെ രണ്ടുപേരും ആട്ടം, ഇവിടെ ഒരുത്തനെ ഞാൻ ആ ഉരുട്ടുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ഉരുട്ടുന്നു എന്നാണ്, ആട്ടുന്നു.
കിട്ടുന്നില്ല കറക്റ്റ്.
ആ കറക്കുന്നു. അവിടെ ഒരാൾ ഫോണിൽ കളിക്കും. എൻ്റെ ആൻറ്റി സ്പീഡിലാട്ടണോ? എന്നിട്ട് കുണ്ടി കുത്തി വീണ എന്തോ ചെയ്യും?
കരയും.
അമ്മ ആശുപത്രി കൊണ്ടുപോകുന്നു. വ്യക്തമായ ഉത്തരം.
പിന്നെ കരയും കിടന്നിട്ട്.
അവള് കരയത്തില്ലെന്ന്. ആടി സത്യം, അവള് കരയത്തില്ല. ഇവളെന്ത് വെച്ചാലും ഒന്നും മിണ്ടത്തില്ല.
വീര വനിത.
കുറവ് ഗൈസ്. പൊച്ചിക്കത്തി പറോ നീ, പന്ത്രണ്ടപ്പം ചുട്ടോ നീ മാറ്.
ഞാൻ ഫോട്ടോ എടുക്കാം. എനിക്കറിഞ്ഞടി, ഞാൻ ചുടുമ്പോ തിന്നടി.
ഗൈസ് ഇപ്രാവശ്യത്തിന് ഡാൻസിന് മാത്രം ഒരു കുറവുണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ ഏഴുമലയിലെ മൈക്കിൾ ജാക്സൺ ഈ ഇക്കൊല്ലത്തെ ഡാൻസിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അയ്യോ, എനിക്ക് നെഞ്ചേലുണ്ട് അമ്മേ.
ഏഴുമലയിലെ മൈക്കിൾ ജാക്സൺ ഇക്കൊല്ലത്തെ ഡാൻസിന് ഉണ്ടായിരുന്നില്ല. അത് മാത്രം ഒരു കുറവുണ്ടായിരുന്നുള്ളൂ.
അതെന്തായാലും നല്ലത് നല്ലതായിരുന്നു.
അതായിരുന്നു ഏറ്റവും വലിയ കുറവും.
എന്റെ അഭിപ്രായം നല്ലതായിരുന്നു. ആ മൈക്കിൾ ജാക്സൺ ഇറങ്ങിയില്ല.
ഏഴുമലത്തെ മൈക്കിൾ ജാക്സൺ ആരാണ്?
ഞാൻ
അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് എന്റെ സ്റ്റേജിൽ പൊളിച്ചേനെ.
ഒരു മിനിറ്റ് എനിക്ക് അടിക്ക്. നിനക്ക് എതിർപ്പുണ്ടോ അതില്?
ഉണ്ട് ഉണ്ട്, എനിക്ക് നല്ല ഉണ്ട്.
ഉണ്ടാ? നിനക്ക് എതിർപ്പുണ്ടാ? നിനക്ക് എടാ എന്റെ
ഞങ്ങള് കളിച്ചത്ര അവിടെ ഡാൻസ് നിങ്ങൾ കളിച്ചിട്ട് ഇപ്രാവശ്യം.
എടി അതിനെ മാറ്റി കൊടുക്കടി.
നിനക്ക് ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഇവൻ എൻ്റെ ഒരു പാസ്റ്റ് ഞാൻ കാണിച്ചിട്ട് വരാം. വെയിറ്റ്.
നിന്റെ
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ വന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്ത് കുറേ പേര് ഈ അജുവിനും ഞാൻ പറയും ഗൈസ്, അജുവിനുണ്ട് ഇവന് ഭയങ്കര നാണ
ആ പോയി പേര്
നാറി എനിക്ക് നൊന്ത് കേട്ടാ.
ഉന്തിട്ടല്ല വീട്.
ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അസിക്ക് പിന്നെ വൈറലായാലും
വൈറലായിരുന്നാ?
എടി ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എന്റെ കുഞ്ഞിനെ ഇറക്കണ്ട. ഇതിലേ വാ, ഇതിലേ വാ.
ഇഷ്ടപ്പെട്ടാൽ
ഒരു ട്രോഫി ഇടില്ലേ വെച്ച സാധനത്തിന്?
യെസ് യെസ് ഒരു ട്രോഫി എടുക്കണം ഗൈസ് നമുക്ക്.
എന്താ ഒരു സാധനം കൊണ്ട് വെച്ചാലും ഒരു ഉത്തരവാദിത്തമില്ലേ
അതിനിങ്ങനെ എടുത്താ മതി. എടി, ഒന്നുമില്ലടി.
അല്ലടി, അത് പത്ത് കിലോ ഉള്ളു.
അമ്മു? ഒരു സാധനം നിനക്ക് അവിടെ കൊണ്ടുവച്ചാൽ അത് ഉത്തരവാദിത്തം ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഉത്തരവാദിത്തോടെ എടുക്കാനുള്ള മോശമില്ലേടി.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye. എന്നാ നിങ്ങൾ ഒരു ഗൈസ്, നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം. ഏഞ്ചലെ പോയിട്ട് പത്തിന്റെ അല്ല ചോക്കോബാർ എങ്ങാനും വാങ്ങിയിട്ട് വാ.
എന്താ പൈസ തീർന്നോ?
എന്നാ ചെല്ല്,
എത്ര ചോക്കോ പറ? എത്രണ്ട്?
ചോക്കോബാർ.
നിന്റെ തീർന്നോ? എന്താ അമ്മൂച്ചി
എത്രയാണ് മുട്ടായി?
ഞാനും ചെല്ലാം ഇല്ലയാ?
വേണ്ട, അമ്മു പോ.
എത്രയുണ്ട്?
ചോദിക്കട്ടെ എത്ര ഇല്ലേന്ന്. പത്തിന്റെ വാങ്ങണ്ടല്ലേ ഇനി, അത് വാങ്ങണ്ട.
അമ്മ ആ പാട്ട വീഡിയോ അതിൽ കാണിക്കണേ. അത് പാട്ട ചോക്ക് ഐസിന്റെ
പാട്ടെ.
ഐസ്ക്രീം എന്തെല്ലാം ഉണ്ടെന്ന്.
ആ, അത് അതിൻ്റെ ഉള്ളിൽ ഇരുട്ടാ, കാണത്തില്ല.
ഇല്ലല്ലേ? ആ, പക്ഷെ നല്ല ഐസ് ആയിരിക്കണേ,
നല്ലതാ,
നല്ല ഐസാണ്.
നല്ലന്നെ. മറ്റേനെക്കാട്ടി കുറച്ചും കൂടി ചെറുത് വെച്ച് ഇത് കുഴപ്പമില്ല. ഗൈസ്, നമ്മൾ ഒരു ചോക്കോ ബാറിലൂടെ ഇന്നത്തെ ദിവസത്തെ പ്രഹസനം ഇവിടെ
ചുട്ടോട്
പ്രഹസനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
എനിക്കൊരെണ്ണം തന്നോടി. അതപ്പോ
സൂപ്പറല്ലേ
കൊടുക്കാം. ആ, അപ്പൊ ഇന്നത്തെ ഈ ഒരു ചോക്കോ ബാറിലൂടെ എടുത്ത പ്രഹസനം അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിൽ പോവാണ്.
ഗൈസ്? ഗൈസ്, എന്റെ ഇളയ മൂന്നാമത്തെ മോളേന്ന് ഇസ്കിയതാ ഗൈസ്.
നമ്മളെല്ലാവരും ചോക്കോ അത് ഞാൻ തിന്നും ഗൈസ്.
കശ
ആറി ആൻറ്റി.
കുറേ പനിയല്ലാണ് ഗൈസ്.
തരുമോ?
ആ ഗൈസ്, ഞാൻ പകുതി എടുക്കുമ്പോൾ മൊത്തം നന്നാക്കിലേക്കെടുത്ത്
അപ്പോൾ
ദുഷ്ടത്തി.
ഇന്നത്തെ ചോക്കോ ബാറിലൂടെ ഈ പ്രഹസനമൊക്കെ അവസാനിച്ചിരിക്കുന്നു.
ആ ഗൈസ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ
Like and subscribe.
ശരി.
അതന്നെ.
Bye bye.